മക്കളെ നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ക്ലാസ്സൊക്കെ നന്നായിട്ട് പോകുന്നില്ലേ? നാളത്തെ ദിവസത്തിന് പ്രത്യേകത അറിയാമല്ലോ, ഹിരോഷിമ ദിനം അല്ലേ? പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലേ? ഓക്കെ. യുദ്ധം എന്നും മനുഷ്യൻ ദുരന്തം മാത്രമേ തരുള്ളൂ അല്ലേ, മാനസികമായിട്ടും ശാരീരികമായിട്ടും. ഓക്കെ, നമുക്കിന്ന് മൂന്നക്ഷരങ്ങൾ പഠിക്കാം. അത് രണ്ട് രണ്ട് അക്ഷരങ്ങളുടെ കൂട്ടായിട്ടത് വരുള്ളൂ. ഒന്ന് നമ്മൾ പഠിക്കുന്നത് ആഘോഷം എന്നെഴുതണതിൻ്റെ ഘായാണ് പഠിക്കുന്നത്, ആഘോഷം. അതിന് നമുക്ക് കൂട്ടായിട്ട് വരുന്ന അക്ഷരം പായും ലായുമാണ്. പിന്നെ നമ്മൾ പഠിക്കുന്നത് ഝാൻസി റാണി എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഝാൻസി റാണി, ഛഷം, മത്സ്യത്തിൻ്റെ നമ്മുടെ പുഴയിലുള്ള ഛഷം, ആ ഛായാണ് പഠിക്കുന്നത്. അതിന് നമ്മൾ കൂട്ടായിട്ടെടുക്കുന്ന അക്ഷരം തായും ധായുമാണ്. പിന്നെ നമ്മൾ ഒരു മഷി എന്നുള്ളതിൻ്റെ ഈ ഛഷം എന്നൊക്കെ ഉള്ളപ്പോൾ ഷാ വരൂലേ, ആ അക്ഷരമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അതിന് നമ്മൾ കൂട്ടായിട്ടെടുക്കുന്ന അക്ഷരം പായും. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു രാ പഠിച്ചില്ലേ, ആ അതിൻ്റെ മിറർ ഇമേജും. ടീച്ചർ അത് വ്യക്തമായിട്ട് ടു ലൈനിൽ എഴുതി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പഠിച്ചില്ലേ എന്താണിത്? പ. ഏതക്ഷരമാണിത്? ഴ. ഏതക്ഷരമാണിത്? ല. ത. ധ. ധന അല്ലേ? ഇത് പറ, ഇത് മഴ, ഇത് ലത അല്ലെങ്കിൽ മല, ഇത് തറ, തല, ഇത് ധനം. ഈ അഞ്ചക്ഷരം കൊണ്ട് നമുക്കിന്ന് മൂന്നക്ഷരങ്ങൾ പഠിക്കണം. ആദ്യം തന്നെ നമുക്ക് ഏത് പഠിക്കണം? പായും ഴായും എടുക്കാം അല്ലേ? പ, ഴ. ഈ ഴ കണ്ണാടി നോക്കിയാൽ എങ്ങനെ കിട്ടും? പണ്ട് നമ്മൾ രാ കണ്ണാടി നോക്കിയ പോലെ ഇങ്ങനെ കിട്ടൂലേ? ഇത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ, മിറർ ഇമേജ് അല്ലേ? അപ്പം നമുക്ക് ഈ പ ഇങ്ങനെ എഴുതിയിട്ട് ഴ ഒന്ന് തിരിച്ചിടാം. നേരെ വന്നാൽ മതി കേട്ടോ. എന്താണെന്നറിയാമോ? ഷ, മഷി, ചഷം, കഷായം എന്നൊക്കെ ഉള്ളതിൻ്റെ ഷായാണിത് കേട്ടോ. പ എഴുതുക, ഴ തിരിച്ചിടുക, ഷ, ഷ. ഓക്കെ. ഇനി നമുക്ക് ഈ പായും ലായും എടുക്കാം. നോക്കിയേ, പായെടുത്ത് ലായെടുത്ത് ഇത് രണ്ടും കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ പാ മുകളിൽ നിന്ന് കുറച്ച് താഴെ എടുത്ത് പാ എടുക്കുക, എന്നിട്ട് നമ്മൾ ലാ എഴുതുക.
ഇതെന്താണെന്നറിയാമോ? ഘ, മേഘം, ആഘോഷം, ഘോഷയാത്ര എന്നൊക്കെ എഴുതുന്നതിൻ്റെ ഘായാണ്. പ എഴുതുക, ലായാക്കുക. ലാ പൂർണ്ണമായിട്ട് വരണം. പ പകുതിക്ക് വെച്ച് മുകളിൽ നിന്ന് താഴ്ത്തോട്ട് കേട്ടോ. ഇവിടെ കുറച്ച് താഴത്തോട്ട് ഇറക്കിയിട്ട് ഇതിൻ്റെ പകുതിക്ക് വെച്ച് തുടങ്ങി ലായാക്കുക. ഇതാണ് ഘ. ഇനി നമ്മൾ എഴുതാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട അക്ഷരമാണ്. അതിന് നമ്മൾ എടുക്കുന്നത് തായും ധായും. ടീച്ചർക്ക് കുഞ്ഞിലെ കുറേ കൺഫ്യൂഷൻ വന്നൊരു ലെറ്ററാണിത്. ഇത് കൂട്ടി നിങ്ങളിതിനെന്തെന്ന് വായിക്കും? എന്തെന്ന് വായിക്കും? ഇതിൻ്റെ ഈ അക്ഷരത്തിൻ്റെ പേരാണ് ഛ, ഝാൻസി റാണി. കാരണം റാണി ലക്ഷ്മിബായിനെ നിങ്ങളറിയും. ആരാണ്? സ്വാതന്ത്ര്യ കാലത്ത് ബ്രിട്ടീഷുകാരോട് പോരാടിയ ധീരവനിതയാണ്, ധീരവനിത. അപ്പോൾ ആ സ്ഥലം ഝാൻസി, ഡൽഹിയിലുള്ള ഝാൻസിയാണ്. ഏ ഝാൻസിയിലെ റാണി. അദ്ദേഹത്തിന് എന്താണുള്ളത്? നല്ല ഉയർന്ന തല, തലയെടുപ്പുള്ള ധീരവനിത. ടീച്ചറിൻ്റെ ഷോർട്ട് വീഡിയോയിലും ലൈവിലും ടീച്ചർ ഈ വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത് കേട്ടോ. ടീച്ചർക്ക് ചെറുതിലെ കുറേ കൺഫ്യൂഷൻ വന്നൊരു ലെറ്റർ ആയതുകൊണ്ട് ഒന്ന് ഉറപ്പിക്കുന്നു കേട്ടോ. തലയെടുപ്പുള്ള ധീരവനിത, ഝ, ഝാൻസിയിലെ റാണി. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച മൂന്നക്ഷരം, ഒന്ന് ഷ. അതെങ്ങനെയാണ്? പ രായുടെ മിറർ ഇമേജ് ചേർത്ത് ഷ, മഷി, കഷായം എന്നുള്ളത് എഴുത്. പായും ലായും ചേർത്തിട്ട് നമ്മൾ ഘ, ആഘോഷം, ഘോഷയാത്ര, മേഘം, ഘടികാരം എന്നുള്ളതിൻ്റെയൊക്കെ ഘ ഇങ്ങനെ എഴുതി. തായും ദായും ചേർത്ത് നമ്മൾ ഛ, ഝാൻസിയിലെ റാണി ലക്ഷ്മിബായി, തലയെടി തലയെടുപ്പുള്ള ധീരവനിത.
അപ്പം ക്ലാസ്സൊക്കെ നന്നായിട്ട് മനസ്സിലായില്ലേ? കൂടുതൽ അക്ഷരങ്ങളായിട്ട് ടീച്ചർ അടുത്ത ദിവസം വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.